ഇപ്പോൾ മലയാള സിനിമയിൽ ചില നടന്മാർ കരാറ് ലംഘിച്ച് നിർമ്മാതാക്കൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി എന്ന കാര്യങ്ങൾ കേട്ടിരുന്നു. ബിജു മേനോന്റെ പേരൊക്കെയാണ് എടുത്തു പറഞ്ഞത്. കരാർ പ്രകാരമുള്ള സിനിമയുടെ പ്രൊമോഷനിൽ ബിജു മേനോൻ എത്താത്തതിന്റെ പേരിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നടനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ബിജു മേനോൻ പ്രൊമോഷന് എത്താത്തതിന്റെ പേരിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടമായെന്നാണ് ആരോപണം. നടന്ന സംഭവം എന്ന സിനിമയാണ് സംഭവത്തിന് ആധാരം. ബിജു മേനോൻ പ്രൊഡക്ഷന് എത്താതെ ഉഴപ്പിയെന്നാണ് സിനിമയുടെ നിർമ്മാതാവ് അനൂപ് കണ്ണൻ പറഞ്ഞത്. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് അനൂപ് കണ്ണന്റെ വാക്കുകൾ. ബിജു മേനോനെ അനുകൂലിച്ചും വിമർശിച്ചും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ വരുന്നുമുണ്ട്. ഒരു അഭിനേതാവെന്ന നിലയിൽ തന്റെ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്തം ബിജു മേനോനുണ്ട്. സിനിമാ പ്രൊമോഷൻ ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, നടൻ നിർമ്മാതാവിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കേണ്ടതായിരുന്നു എന്നാണ് വിമർശകർ പറയുന്നത്. അതേസമയം ബിജു മേനോനെ അനുകൂലിക്കുന്നവരുമുണ്ട്. പ്രൊമോഷൻ കൊണ്ട് മാത്രം സിനിമ വിജയിക്കില്ല, നടന്ന സംഭവം അത്ര മികച്ച സിനിമയായിരുന്നില്ലെന്നും ഇവർ പറയുന്നു. പ്രൊമോഷൻ പരിപാടികൾ പലപ്പോഴും അഭിനേതാക്കൾക്ക് തലവേദനയാണ്. ഒരു സിനിമ അഭിനയിച്ച് കഴിഞ്ഞ് അടുത്ത സിനിമയുടെ ഷൂട്ടിന് പോകുന്നവരാണ് മിക്ക നടീനടന്മാരും. ആദ്യം ചെയ്ത സിനിമയുടെ റിലീസ് നീണ്ടുപോയാൽ അവർക്ക് പ്രൊമോഷൻ എത്തുക ശ്രമകരമാണ്. കാരണം മറ്റൊരു സിനിമയുടെ ഷൂട്ട് നിർത്തി ഇവർ എത്തേണ്ടി വരും. പ്രൊമോഷന് വരുന്നില്ല, പ്രതിഫലം കൂട്ടുന്നു എന്നെല്ലാം ആരോപിച്ച് സിനിമാ സംഘടനകളുടെ തലപ്പത്തുള്ളവർ പലർക്കെതിരെയും രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ പ്രബലർക്കെതിരെ സംസാരിക്കാൻ ഇവർ മടിക്കുന്നു. mohanlal ഇന്റെ മകൻ pranav mohanlal തന്റെ സിനിമയുടെ പ്രൊമോഷന് എത്താറില്ല. അതിൽ ആർക്കും പരാതിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയർന്നു വരികയാണ്. എന്തിന് പ്രണവിന് പ്രത്യേക പരിഗണന കൊടുക്കുന്നു, രാജാവിന്റെ മകൻ ആയതുകൊണ്ടാണോ എന്നാണ് ഇവരുടെ ചോദ്യം. ഓൺലൈൻ മീഡിയകളിലൂടെയുള്ള സിനിമാ പ്രൊമോഷൻ അടുത്ത കാലത്ത് മലയാള സിനിമാ രംഗത്ത് വ്യാപകമായത്. മുഖ്യധാര മാധ്യമങ്ങളെക്കാൾ റീച്ച് ഓൺലൈൻ മീഡിയകളിലൂടെ ലഭിക്കുന്നുണ്ടെന്ന് വ്യക്തമായതോടെ നിർമ്മാതാക്കൾ ഇത്തരം മീഡിയകളെ സമീപിച്ചു. എന്നാൽ അഭിനേതാക്കളിൽ പലർക്കും ഇതിൽ താല്പര്യമില്ല. കാരണം സിനിമാ പ്രൊമോഷന്റെ പേരിൽ അഭിമുഖം നൽകുമ്പോൾ പലപ്പോഴും സിനിമയ്ക്കപ്പുറത്തുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ് അഭിമുഖങ്ങളിൽ ചർച്ചയാകുക. പോരാത്തതിന് എന്തെങ്കിലും പരാമർശം നടത്തിയാൽ വിവാദമുണ്ടാക്കാൻ കാത്തിരിക്കുന്ന റിയാക്ഷൻ വ്ളോഗേഴ്സ് വേറെയും. ചുരുക്കത്തിൽ സിനിമാ പ്രൊമോഷന് വരുന്ന താരങ്ങൾ ഇവർക്ക് മറ്റൊരു കണ്ടന്റാകുന്നു. പ്രണവ് പൊതുവെ ഉൾവലിഞ്ഞ പ്രകൃതക്കാരനാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ അപൂർവമേ സംസാരിക്കാറുള്ളൂ. പ്രണവ് പ്രൊമോഷന് എത്തിയില്ലെങ്കിലും മാർക്കറ്റിങ്ങിനെ ഇത് കാര്യമായി ബാധിക്കാറില്ല. കാരണം പ്രണവാണ് നായകനെങ്കിൽ സിനിമ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉണ്ടാകും. ഡി എസ് ഇരയാണ് പ്രണവിന്റെ അവസാന റിലീസ് ചെയ്ത സിനിമ. മികച്ച വിജയമാണ് ഈ സിനിമ നേടിയെടുത്തത്. ഈ സിനിമയ്ക്ക് പ്രൊമോഷന് പോലും pranav mohanlal എത്തിയില്ല. പക്ഷേ സിനിമ ഏത് രീതിയിൽ സഞ്ചരിച്ചുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് പ്രണവിന്റെ മുൻകാല ചിത്രങ്ങളും. പ്രണവ് ഒരു സിനിമയ്ക്കും പ്രൊമോഷന് എത്തിയതുമില്ല. പക്ഷേ ആ സിനിമയൊക്കെ എല്ലാ പ്രേക്ഷകരിലേക്കും എത്തുകയും ചെയ്തു, അത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ഇനിഷ്യൽ കളക്ഷൻ തന്നെ അത് വ്യക്തമാക്കുന്നതാണ്. പിന്നെ എല്ലാം ചിത്രത്തിന്റെ അഭിപ്രായം പോലിരിക്കുമല്ലോ. ഈ ഒരു വ്യത്യാസമാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നതും. എന്തായാലും ഇപ്പോൾ ചൂടുപിടിച്ച ചർച്ചയാണ് ബിജു മേനോൻ വിഷയം എത്തിയപ്പോൾ പ്രണവ് മോഹൻലാലും ചർച്ചാ വിഷയമാകുന്നു.